കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യമാണ് നമ്മൾ തലക്കെട്ടായിട്ട് കൊടുത്തത്. നേരിടുന്ന പരീക്ഷ. ആർക്ക് നേരിടുന്നത്? ദൈവമക്കൾക്ക്. നമുക്ക്, നാം, നമ്മുടെ, അങ്ങനെയുള്ള പ്രയോഗമാണ്. അപ്പോൾ ദൈവമക്കൾക്കാണ് പരീക്ഷ. കാരണം അവിടെയും ഇവിടെയും എവിടെയും ചിതറി പാർക്കുന്ന വിശുദ്ധന്മാർക്ക് ആ കൊരിന്ത് ലേഖനം ഇടുന്നത്. കൊരിന്തിലെ സഭയ്ക്ക് പ്രധാനമായിട്ടും മറ്റ് വിശുദ്ധന്മാർക്ക്. അപ്പോൾ അവിടെ നമുക്ക് എന്ന് പറയുമ്പോൾ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്കുള്ള പരീക്ഷ. രണ്ടാമത്തെ അവിടുത്തെ പാഠം, സഹിക്കാവുന്ന പരീക്ഷയെ ദൈവം തരും. ജീരകത്തെ ഉണ്ടാ ഇന്ന് രാത്രിയെങ്കിലും ഇവിടെ വന്നിങ്ങനെ കുത്തി ഇരിക്കുന്നത്. അതൊന്നും ഇവിടെ ചെലവാകുകയില്ല. പുസ്തകത്തിൽ എഴുതിയേക്കുന്നത് മുഖം അങ്ങനെ ആക്കിയതോ അങ്ങനെ വിഷ വിഷമസന്ധി പോലെ കാണിച്ചുകൊണ്ടൊന്നും വിടേക്കുകയില്ല. കാരണം പുസ്തകം പഠിക്കുന്നത് സഹിക്കാൻ പറ്റാതൊന്നും ദൈവം തരികയില്ല. മൂന്ന്, ആ ഭാഗം പഠിക്കുമ്പോൾ ഒരു ദൈവ പൈതൽ പരീക്ഷ സഹിക്കണം. പരീക്ഷ വരുമ്പം പണിയാക്കുക എന്ന് പറയരുത്, പരീക്ഷ എഴുതണം. എങ്കില് കൊള്ളാവുന്നവനായി. അല്ല, സ്കൂളിന് തീ പിടിക്കണേ, ക്ലാസ് ടീച്ചർ ചത്തു പോണേ, ആ പാകിസ്ഥാൻകാർ കൊണ്ട് ഒരു ബോംബ് ഇവിടെ ഇട, അങ്ങനൊന്നും പറയരുത്. അത് രക്ഷപ്പെടുന്ന മാർഗമല്ല. പരീക്ഷ എഴുതണം. അത് കഴിയുമ്പോഴാണ് കൊള്ളാവുന്നവനായി തെളിയുന്നത്. അതുകൊണ്ട് ദൈവമക്കൾ പരീക്ഷ സഹിക്കണം. നാലാമത്തെ പാഠം, ഇങ്ങനെ പരീക്ഷ സഹിക്കുന്ന ദൈവമക്കൾക്ക് ദൈവം പോക്ക് വഴി ഉണ്ടാക്കും. അപ്പൊ ഒരു കാര്യം എല്ലാവരോടും കൂടെ പറയുക, ദൈവം നമുക്ക് പോക്ക് വഴി ഉണ്ടാക്കി തരും. Praise the Lord. അപ്പൊ അവിടെ ഈ പോക്ക് വഴി ഉണ്ടാകും. അപ്പൊ ഇവര് ഈ ഉദാഹരണമായിട്ട് നമ്മൾ ചിന്തിച്ചു വന്നത് ചെങ്കടൽ തീരത്ത് ഇസ്രായേൽ മക്കൾ വന്ന് നിൽക്കുക. മുൻപിൽ ചെങ്കടൽ, ഇരുവശവും പർവ്വതം, പുറകിൽ ശബ്ദം. നോക്കിയപ്പോൾ ഫറവോന്റെ സൈന്യം, സെലക്റ്റഡ് ആയിട്ടുള്ള രഥവും സൈന്യത്തെയൊക്കെ കൂട്ടിക്കൊണ്ടായി വരുന്നത്. ഈ ദൈവം ഇവരെ മിസ്രയീമിൽ റമസേസിൽ നിറക്കി സുക്കോത്തിൽ കൊണ്ടുവന്നിട്ട് ഈ ഏദാമിൽ കൊണ്ടുവന്നു. ഏലാമിൽ ഇവർ നേരെ പീഹഗിരോത്തിലോട്ട് വന്നു. ആ പതിനാലാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വായിച്ചേ.
യഹോ- യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, നിങ്ങൾ തിരിഞ്ഞ് മിഗ്ദോലിനും കടലിനും മധ്യേ
ആ ആ ഇപ്പോൾ കടലിനും മധ്യേ
ബാൽസെഫോന് സമീപത്തുള്ള പീഹഹീരോത്തിനരികെ പാളയമിറങ്ങണമെന്ന്
ആ ആ നിങ്ങള് അവിടെ പീഹഗീരോത്തിനരികെ ആ അടുത്തത്
പാളയമിറങ്ങണമെന്ന് ഇസ്രായേൽ മക്കളോട് പറക. അതിന്റെ സമീപത്ത് സമുദ്രത്തിനരികെ നിങ്ങൾ
ആ പാളയമിറങ്ങണം. ഇങ്ങനെ പാളയമിറങ്ങുമ്പോൾ ഫറവോൻ പറയും ഇവര് മരുഭൂമിയിൽ ഉഴന്ന് നടക്കുകയാണ്. അവനെ അവിടെ നിളക്കാൻ ദൈവം ഒപ്പിച്ചതാ.
സ്തോത്രം. എന്ന് പറഞ്ഞാൽ റമസേസിൽ നിന്ന് ഇറങ്ങി സുക്കോത്തി വന്നു, സുക്കോത്തിൽ നിന്ന് ഏതാമിൽ കയറി. ഏതാം തന്നെയാണ് ശൂർമരുഭൂമി, ഏതാമിൽ. അപ്പൊ മിസ്രയീമിൽ റമസേസിൽ നിന്ന് പുറപ്പെട്ടു, സുക്കോത്തി വന്നു, സുക്കോത്തിൽ നിന്ന് ഏതാമിൽ, അതാണ് ശൂർമരുഭൂമി, രണ്ടു ഒന്ന. അപ്പൊ സുക്കോത്തിൽ നിന്ന് ഇവരെ റമസേസിൽ നിന്ന് സുക്കോത്തി വന്നു, സുക്കോത്തിൽ നിന്ന് ഏതാമിൽ വന്നു, ഏതാമിൽ നിന്ന് പിന്നെ വരുന്നതാ പീഹഗരോത്ത്. അപ്പൊ ഇവരോട് ദൈവം മോശ മുഖാന്തരം പറഞ്ഞ് അങ്ങോട്ടാ പറഞ്ഞു, ഒരു എട്ട് കിലോമീറ്റർ ഇങ്ങോട്ട് തിരിച്ചു. അപ്പൊ എട്ട് കിലോമീറ്റർ അങ്ങോട്ട് തിരിച്ചപ്പോ ഫറവോന് മനസ്സിലായി. ഇന്നലെ രാത്രി കേട്ടല്ലോ, ഫറവോന് ഇതിന്റെ വഴിയെല്ലാം കൃത്യം അറിയാം. അപ്പൊ ഈ വഴി അങ്ങോട്ട് മാറി പറഞ്ഞ് എടാ ഉഴന്ന് നടക്കുക, വഴി തെറ്റി പിടിക്കാം. അതായി പുറകെ വന്നത്, വഴി തെറ്റി. ഇത് വഴി തെറ്റിയതല്ല, ദൈവം അങ്ങോട്ട് തിരിയാൻ പറഞ്ഞതാ. ഇവരിങ്ങനെ തെറ്റിയെന്ന് അവന് തോന്നിയെങ്കിലേ അവൻ അവിടുന്ന് പുറപ്പെടുകയുള്ളൂ. നിനക്ക് തോന്നും വഴി തെറ്റിപ്പോയി, അബദ്ധമാ, എല്ലാം തകർന്ന. അല്ലല്ല, ദൈവത്തിന് ഇതിന്റെ പിന്നിൽ പദ്ധതിയുണ്ട്. നീ ഇങ്ങനെ അങ്ങോട്ടൊക്കെ മാറുമ്പോളാ മറ്റവന് ദൈവം അവിടുന്ന് ഇളക്കും. സ്തോത്രം. ആട്ടെ, ഞാൻ ആ ഭാഗം അധികം വിവരിക്കുന്നില്ല. അങ്ങനെ ഇവര് വന്നു. അപ്പൊ ഫറവോൻ പറഞ്ഞ് ഉഴന്ന് നടക്കുക, നമുക്ക് പുറകെ പോകാം. അന്നേരം പുള്ളി സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ആറാം വാക്യം പതിനാല് ആറ്, വിശേഷപ്പെട്ട അറുന്നൂറ് രഥം, വേറെ ഇഷ്ടം പോലെ ഉണ്ട് വിശേഷമായ. ഇവരിങ്ങനെ ഉഴന്ന് നടക്കുന്നത് കാണുമ്പോൾ ഇവൻ വിശേഷമായതിനെയും കൂടെ ഇറക്കുകയുള്ളൂ. മൊത്തം തൂത്തടിച്ചു കൊണ്ടുവരുവാ ദൈവം. സ്തോ കഷായത്തിന് പോലും ഒരെണ്ണത്തിനെ അവിടെ ഇടുകയില്ല. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അടിച്ചു തൂക്കുക ദൈവം. നാളുകളായി നിന്റെ കുടുംബത്തെ കാർന്നു തിന്നുന്ന, നന്മകളെ കാർന്നു തിന്നുന്ന, ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന ശത്രുവിന്റെ കുടിയിരിപ്പ് മുതൽ ഇളക്കാൻ പോവുക ദൈവം. സ്തോത്രം, സ്തോത്രം. ഇന്ന് രാത്രി ദൈവിക വിടുതൽ ഏറ്റെടുത്തോളം വചനത്തിൽ കൂടെ.
ഊടാബാരബശദരാധരാധര.
Praise the Lord, praise the Lord. എനിക്ക് ഇങ്ങനത്തെ ഒന്നും പറയാൻ ഒക്കത്തില്ല. ഇതാ എനിക്കിഷ്ടം. അതും വചനം ആസ്വദിക്കുന്നവരും അംഗീകരിക്കുന്നവരുമാണെങ്കിൽ അതാ കുറച്ചുകൂടെ സ്വാതന്ത്ര്യം, ഇഷ്ടമതാ. ഫറവോൻ പറയാ ഉഴന്ന് നടക്കുക, നമുക്ക് പുറകെ പോകാം. അപ്പം പറഞ്ഞു വെറുതെ പോകാൻ സന്നാഹത്തോടെ സെലക്റ്റഡ് ആയിട്ടുള്ള അറുന്നൂറെണ്ണം. ഇവര് തേരാളികളുണ്ട്. എന്നാ എന്തോ പറ്റിയെന്ന് നമുക്കറിയാം. സെലക്റ്റഡാ അവര്, പ്രത്യേക പരിശീലനം ലഭിച്ച ഫറവോന്റെ ഫറവോന്റെ രഥത്തിന് കെട്ടുന്ന പെൺകുതിര, അത് മിസ്രയീമിലെ പെൺകുതിര മിടുക്കി കുതിരകളാ. ആൺകുതിരയെക്കാളും ഇങ്ങനെയുള്ള രംഗങ്ങളിൽ പെൺകുതിരയാ. ഏ പിന്നെ സ്തോത്രം.
ചടിചടാ നിൽക്കും.
ഇവിടെ അന്നേലും വാക്യം വായിച്ചിരുന്ന എല്ലാം പെൺകുതിരയല്ലേ,
സ്തോത്രം.
ചടികടാന്നല്ലേ നിൽക്കുന്നത്. ആൺകുതിരയല്ല ഇങ്ങനെ കസേര നിറച്ചിരിക്കുന്നതല്ലാതെ. സ്തോത്രം. പിന്നെ ഇപ്പൊ നിങ്ങൾ പറയാ ഞങ്ങൾ അവർക്ക് അവസരം കൊടുക്കുന്നതാ പാസ്റ്ററെ.
സ്തോത്രം. കോഴ്സൊന്നും ഇറക്ക ഇന്നലെ ഞാൻ പറഞ്ഞതാ. അപ്പൊ ശ്രദ്ധിക്കുക, ഇങ്ങനെ സെലക്ടഡ് ആയിട്ടുള്ള അറുന്നൂറ് ഇരുമ്പ് രഥങ്ങൾ സെലക്ടഡ്. ആ പിന്നെ ആ മിസ്രയീമിലെ സകല സകല രഥവും പൊക്കി ദൈവം.
രഥങ്ങളെ
ഇത് ദൈവത്തിന്റെ പദ്ധതിയാ. സകല രഥവും സെലക്ടഡ് ആയിട്ടുള്ള അറുന്നൂറ്, പിന്നെ മുഴുവൻ രഥവും. ആ ശ്രദ്ധിക്കുക, സ്തോത്രം. സകല എണ്ണത്തിന് ദൈവം ഇവിടെ ഇളക്കി. അപ്പൊ ഫറവോന് മനസ്സിലായി ഇവര് കിടന്ന് ഉഴല്, ഇവർ ഉഴലുകയല്ല, ദൈവം ഇവനെ ഇളക്കാൻ പറ്റിച്ചതാ.
യെസ്.
നീ ഓർക്കും ഈ കടഭാരം നിന്നെ തകർക്കാനാന്നല്ല, ദൈവമഹത്വം വെളിപ്പെടാനാ.
ഓറി.
നീ ഓർക്കും കുഞ്ഞുങ്ങൾ ഇതോടെ അസ്തമിച്ചല്ല, ദൈവമഹത്വം വെളിപ്പെടാനാ. നീ ഓർക്കും ഈ രോഗം, ഈ ക്ലേശം, ഈ കെടുതി അല്ലല്ല, ചില ചില കുടിയിരിപ്പുകളെ ദൈവം ഇളക്കാൻ പോവുക.
യെസ്.
ദീർഘനാളുകളായി നിന്നെ പീഡിപ്പിച്ച വൈരിയെ, നിന്റെ ജീവനെ കയ്പാക്കിയ ശത്രുവിനെ,
ഓ ജീസസ്.
അതിന്റെ കുടിയിരിപ്പിനെ ദൈവം ഇളക്കാൻ പോവുക. Hallelujah, hallelujah.
oh
Praise the Lord, praise the Lord.
Amen.
ഈ വചനത്തിനാ ഭയങ്കര വിടുതല്. വചനത്തിൽ കൂടാ വിടുതൽ. വചനം കേട്ട് ബലപ്പെട്ടോണം, വചനം കേട്ട് ആരാധിച്ചോണം.
ആമേൻ.
വചനം കേൾക്കുമ്പോ എഴുന്നേറ്റ് നൃത്തം ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇവിടെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആമേൻ.
പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള
ആമേൻ.
അതെനിക്ക് ചിലതൊക്കെ കാണുമ്പോഴും അറിയാം, ചിലത് എല്ലാം ഒന്നും അല്ല.
അറിയാം.
പക്ഷെ നിങ്ങൾ വചനം കേൾക്കുമ്പോൾ നിങ്ങളോടുള്ള ദൂതാണെങ്കിൽ എഴുന്നേറ്റ് നൃത്തം ചെയ്തോണം.
യെസ്.
അപ്പൊ ശ്രദ്ധിക്കുക, ഇവരെ ഉഴന്ന് നടക്കുന്നത് കണ്ടപ്പോൾ ഇവൻ സെലക്റ്റഡ് ആയിട്ട് മുഴുവൻ കൊണ്ടുവന്നു. ദൈവം അടിച്ചു തൂത്തെടുക്കുക.
ആമേൻ.
അതെ, മുമ്പോട്ട് ഓടിച്ചു പോകാം. ഇങ്ങനെ ഇവര് വന്നപ്പോ ഇസ്രായേൽ മക്കള് ചെയ്ത പരിപാടി, ഇവര്, ഞാൻ ഇടയ്ക്ക് കയറി പറയുക, ഈ ഇസ്രായേൽ മക്കളുടെ ഈ കുഴപ്പടി, അതുകൊണ്ടാ മോശയോട് ദൈവം പറഞ്ഞു മിണ്ടാതിരിക്കാൻ പറ. വിശ്വാസമില്ലാത്തവനും പ്രത്യാശയില്ലാത്തവനും ദൈവമായിട്ട് ബന്ധമില്ലാത്തവൻ മിണ്ടരുത്, മിണ്ടരുത്, അക്ഷരം മിണ്ടരുത്, കമാന്നൊരക്ഷരം.
മിണ്ടിപ്പോകരുത്. സ്തോത്രം. മിണ്ടരുത്.
സ്തോത്രം. പണ്ട് കൊടുപ്പന്നെ യോസ് പറയും പോലെ വന്നോണം, നിന്നോണം, കണ്ടോണം, ആ മൂന്നാലോണം ഉണ്ടേ ചങ്ങ്
പൊക്കോണം, പൊക്കോണം.
കമാന്നൊന്നും മിണ്ടി.
അപ്പൊ ഈ തമ്പുരാൻ മോശ മുഖാന്തരം പറഞ്ഞു മിണ്ടാതിരിക്കാൻ പറ. അല്ലേ? ആ സെമിത്തേരി ചാകുന്ന കേസ്, എന്നാ നീ മിണ്ടായിരിക്കുന്ന നല്ലത്. അമ്മാമ്മ ഞാൻ ഈയിടെ ചാകും,
ഉം.
എങ്ങനെ അറിയാം? എനിക്ക് അതിന്റെ ലക്ഷണമൊക്കെ മണമടിക്കുന്നു.
മണം.
സ്തോത്രം. ചുമ്മാ ഇരുന്ന് ഈ ആവശ്യമില്ലാത്ത വർത്താനം.
സ്തോത്രം.
ഒന്ന് ശവക്കുഴി, ശവക്കോട്ട. അതാ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, രക്ഷിക്കപ്പെട്ട ദൈവപൈതൽ മരിച്ചാൽ സെമിത്തേരിലെ വീട്ടിലടക്കണം, സ്ഥലമുണ്ടെങ്കിൽ വീട്ടിലടക്കണം.
അതെ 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 അതെ.
ഗുണപ്പെട്ടതാണെ കാകളം നിൽക്കുമ്പോൾ ഉയർക്കും, ഗുണപ്പെടാത്തതാണെങ്കിൽ ഉയർക്കത്തില്ല.
ഉയർക്കും.
ഇത് കുമ്പനാട്ടടക്കിയാലും ഉയർക്കുക. കുമ്പനാട്ടല്ല, മുളക്കടെ സിയോങ്കുന്നിൽ ബംഗ്ലാവ്, ബംഗ്ലാവിനകത്തടക്കിയാലും ഗുണപ്പെട്ടതില്ല, നീ ഉയർക്കുകയല്ല.
ആ
പുനലൂര് ഉയർക്കുകയല്ല.
പുനരു
സ്തോത്രം. ദേവലോകത്തടക്കിയാ ഉയർക്കുകയല്ലോ, പിന്നല്ലേ കുമ്പനാട്ട്.
എന്നാട്ടെ. സ്തോത്രം.
പേരുകൊണ്ട് തന്നെ മെച്ചമല്ലേ ദേവലോകം. ഗുണപ്പെടാത്ത തന്നെ അവിടെ അടക്കിയ എവിടെ ഉയർക്കാന്?
ഉം.
എന്നാൽ ഗുണപ്പെട്ടവനെ എവിടെ അടക്കിയാലും കാകളത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉയർത്തു വരും.
ആമേൻ.
ഈ ചിലര് ചിലരെ പേടിപ്പിക്കുന്ന അമ്മാമ്മയല്ല അച്ചായി, നിങ്ങളിങ്ങനെ ചാകുന്ന സമയത്ത് ചാകുന്ന സമയത്ത് ജീവൻ പോകും.
ആരടക്കും?
അടുത്ത കൊണ്ട് താടിയെല്ലാം കൂട്ടിക്കെട്ടും, കണ്ണ് തിരുമി അടയ്ക്കും.
അടക്കി.
ഞാനാണെ നല്ല വൃത്തിയായിട്ട് ചെയ്യും.
ആ
എത്ര എണ്ണത്തിന്റെ താടി ഞാൻ കൂട്ടിക്കെട്ടി കണ്ണുമൊക്കെ തിരുമി അടച്ച് രാവിലെ ചെന്നത് എല്ലാം ചെയ്യിപ്പിച്ചു.
പ്രസിദ്ധീകരിച്ച് പിന്നെ
ആ അതോർത്ത് നിങ്ങൾ ഭാരപ്പെടുകയോ, എനിക്ക് ഡ്രസ്സ് ആര് തരും, നല്ല വൃത്തിയായിട്ട് നിന്നെ ഒരുക്കി കിടത്താം.
ആ
ആ അങ്ങനെ അടുത്ത് ഭാരപ്പെടുകയേ ചെയ്യരുത്.
ചമഞ്ഞ് കിടത്തി.
നല്ല വൃത്തിയാ വരുന്നവർ പറയുകയോ എനിക്ക് വന്ന് ചാകണമെന്ന് പറയും. ആ പരുവത്തിന് ആ പരുവത്തിന് നിന്നെ ഞാൻ ഒരുക്കി കിടത്തും. സ്തോത്രം. ഒന്നും അതോർത്തൊന്നും ആരും വ്യാകുലപ്പെടണ്ട. അടക്കുന്നതോ എവിടെ വേണം, ഞങ്ങൾ വാഗമണിനപ്പുറം കൊണ്ട് അടക്കിയല്ലോ ഗോയി പാസ്റ്റർ, പിന്നെ ആണോ പായ്പാടും തിരുവല്ലായി വാഗമണ്ണി കൊണ്ട് അടക്കി.
സ്തോത്രം.
ആ നിങ്ങൾ ആ അടക്കമൊന്ന് കാണും അങ്ങനെ അടക്കിയെന്ന്.
അതെ,
സ്തോത്രം. അതുകൊണ്ട് അങ്ങനെ ഭാരപ്പെടുകയൊന്നും ഒന്നും ഭാരപ്പെടണ്ട.
വേണ്ട.
പക്ഷെ മറുവ പക്ഷെ മറുവശം ചാകാനല്ലല്ലോ നിന്നെ കൊണ്ടുവന്നേ,
ആമേൻ.
നിന്നെ കൊല്ലാനല്ലല്ലോ കൊണ്ടുവന്നത്, സമൃദ്ധിയായ ജീവൻ തരാനല്ലേ.
യെസ്.
അതികൾ ഒടിച്ചെന്നെ കാക്കുന്നവൻ ഭക്ഷണാദികൾ തന്നു നിത്യം പോറ്റുന്നവൻ.
ഒഴിച്ചെന്നെ കാക്കുന്നവൻ ഭക്ഷണാദികൾ തന്നു നിത്യം പോറ്റുന്നവൻ.
നീതി വഴിയിൽ എന്നെ നടത്തിക്കൊണ്ടു വരുന്നവൻ എൻ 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 ജീവനായ
വരുന്നവൻ ജീവനായകനേ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക.
ഹല്ലേലൂയ.
ഒന്നാമത് വേണ്ടിയായി കോട്ട. എന്നാ പിന്നെ എന്റെ പൊന്നച്ചാ മിണ്ടാതിരിക്കുന്നതാ.
ഏറ്റവും നല്ലത്.
രണ്ടാമത് വേണ്ടിയടാ കൂട്ടിക്കൊണ്ട് വന്നത് കുഴപ്പം ഉണ്ടായത് കുഴപ്പമോ? ആണോ? അയ്യോ, എന്തെല്ലാം ഷൂപാസു എന്നെല്ലാം പറഞ്ഞു, ഞാനും പറഞ്ഞു. ഞങ്ങൾ പറയണ്ട, നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾക്ക് അറിയാം, വേൾഡിലുള്ള നമ്മുടെ മലയാളി പെന്തിക്കോസുകാരിൽ ഒരു പകുതി ആൾക്കാർക്കും അറിയാം. ഓരോ ക്യാമറ മേടിച്ചു വെച്ചു, എന്തോ ചെയ്യണമെന്ന് അറിയാതെ കുഴപ്പമില്ല. ദൈവം ഒരു അവസരം ഒരുക്കിയതല്ലേ, അത് നമ്മുടെ കഴിവല്ലല്ലോ. സ്തോത്രം. എന്ത് റിസ്ക് എടുത്താ അത് ദൈവം തന്ന കൃപയാണ്. എത്ര പേർ ഞാൻ പോലീസ് ചെല്ലേ വിളിച്ചാൽ പറഞ്ഞു, അവിടെ പോലീസുണ്ട്, അവിടെ ഉണ്ട്, പിന്നെ അപ്പുറേ പോലീസ് ഉണ്ട്, അവര് അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യും, നമ്മൾ നമ്മുടെ പോലീസ് പിടിച്ചാൽ. എന്നാലും ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു കാര്യം ചെയ്യും, പോലീസ് വരുമ്പോൾ നീ പറയണം അയാളാന്ന് പറയണം, എന്നെ ചൂണ്ടിക്കാണിക്കണം. ഞങ്ങളെല്ലാം നിരവധി ആ ഒറ്റ ഒരുത്തനായി കുഴപ്പടിയല്ല ഒപ്പിച്ച. എന്ന് വെച്ചാൽ നീ അങ്ങ് പൊക്കോണം, ഓടി പൊക്കോണം, അവിടെ അങ്ങ് നിൽക്കരുത്, എന്നെ പോലീസ് പിടിച്ചോട്ടെ. കൂട്ടിക്കൊണ്ട് വന്നത് ഏ എനിക്ക് ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുക.
കുഴപ്പം.
അനേകര് വിളിച്ച് പറയുമ്പം ദൈവം അതിനോട് മോൻ ഇവിടെ നാട്ടിൽ വന്നു, ഗ്ലെന്നെ. അപ്പം ഞാൻ അന്തം വിട്ടുപോയി. അവൻ അവിടെ ജനിച്ച, അവിടെ അന്യരാജ്യത്ത് ഇംഗ്ലീഷ് നാട്ടിൽ ജനിച്ചു വളർന്നതാ. ഇവിടെ വന്ന് ഞങ്ങൾ അവിടെ വയനാട്ടിൽ ചെന്ന് യോഗമെല്ലാം കഴിഞ്ഞ് രാത്രി ഇരുന്ന് പാട്ട് പാടി ഞാൻ അന്തം വിട്ടുപോയി. മേലുരുശലേമൊക്കെ തെറ്റാതെ ചെറുക്കം പാടുന്നു. നിനക്ക് മലയാളം വായിക്കാനും അറിയാം, മലയാളത്തിലെ പാട്ടുകൂടെ പാടുന്നുണ്ട്. വരെ നീ അല്ലേ? ആടെ ഈ ഉന്തി മരത്തെ കയറ്റിയ നെഞ്ചൊരയും, വെറുതെ എന്തിനാ? സ്തോത്രം. അല്ല, ഈ കൂട്ടായ്മ കുഴപ്പമല്ല, അനേകർക്ക് അനുഗ്രഹമാന്ന് പറയാനാ. സ്തോത്രം. ഇവര് പറയാ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത് അതാ, ഞങ്ങളെ കൂട്ടിക്കൊണ്ട്. അപ്പൊ ഒന്ന് ശവക്കോട്ട, അതാ പറഞ്ഞ മിണ്ടരുത്. രണ്ട് കൂട്ടിക്കൊണ്ട് വന്നത്,
മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്
കൂട്ടിക്കൊണ്ട് വന്നത് ഇപ്പൊ കുഴപ്പമാണ്. അപ്പൊ കൂട്ടിക്കൊണ്ട് വന്നത് ഞാൻ ആ ഭാഗത്ത് അധികം വിവരിക്കുന്നില്ല, പെട്ടെന്ന് നിർത്തുക. മൂന്നാമത്തെ ഒരു പോയിന്റ് അവിടെ ആ വാക്യത്തിൽ തന്നെ എഴുതി, ആ ഭാഗത്ത് തന്നെ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ മിസ്രയീമിൽ വേല ചെയ്യുന്നതായിരുന്നു നല്ലതെന്ന്. ഇതൊക്കെ ആയിരുന്നു ഈ കുത്തിയിരുന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സി എസ് ഐ തന്നെ നിൽക്കുന്നതായിരുന്നു നല്ലത്, മാർത്തോ മാർത്തോമായി നിൽക്കുകയായിരുന്നു നല്ലത്.
മിസ്രയീമ്യർക്ക് വേല ചെയ്ത ഏറ്റവും നല്ലത്.
നമ്മളാ നേരത്തെ നമ്മുടെ സംഘടനയുണ്ടല്ലോ, പേരൊന്നും ഞാനിപ്പോ പറയുന്നില്ല,
വേണ്ട വേണ്ട,
അവിടെ തന്നെ നിൽക്കുന്നതായിരുന്നു.
ഏറ്റവും നല്ലത്.
ആ ഇവിടെ വരുമ്പം വെള്ള സാരി, അവിടെ പോകുമ്പം വേറെ സെറ്റ് സാരി.
ഒരു കൊടി, പെന്തിക്കോസുകാരി അമ്മാമ്മയുടെ കയ്യിലാ കൊടി. നോക്കിയപ്പോ കാതേലും കഴുത്തേലും ഇല്ല.
ഇല്ല.
അമ്മാമ്മ എനിക്ക് ആ ഫ്രണ്ടിൽ കൊടിയും പിടിച്ചോണ്ട്, മീശ പഠിച്ച ഉപദേശി ഏറ്റവും ഫ്രണ്ടിൽ. എങ്ങനുണ്ട്? എങ്ങനെ രക്ഷപ്പെടും? കലപ്പയ്ക്ക് കൈ വെച്ചേച്ച് നീ.
ഓ തിരിഞ്ഞു.
സ്തോത്രം, സ്തോത്രം. അതെ, അപ്പൊ ഇവര് പറയാ മിസ്രയീമിൽ വേല ചെയ്യുന്ന കാര്യം ഒടുവിൽ നാലാമത്തെ ഒരു പോയിന്റ് ഇവര് പറയുക, ആ നിങ്ങളാണ്ട് ആ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഇതിലും നല്ലത് അതായിരുന്നെന്ന്.
പന്ത്രണ്ടാമത്തെ വാക്യം.
വായിച്ചേ.
മിസ്രയീമ്യർക്ക് വേല ചെയ്യുവാൻ ഞങ്ങളെ വിടേണമെന്നോ ഞങ്ങൾ മിസ്രയീമിൽ നിന്നോട് പറഞ്ഞില്ലയോ?
ആ ആ
മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ മിസ്രയീമ്യർക്ക് വേല ചെയ്യുന്നതായിരുന്നു ഞങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു.
ആ ആ എന്ന് അർത്ഥം ഇത്രയേ ഉള്ളൂ, ഇതിലും നല്ലത് അതായിരുന്നെന്ന്. എങ്ങനുണ്ട്? ഇതിലും നല്ലത്, ഇതിലും നല്ലത് അതാണോ?
അവിടുത്തെ അവിടുത്തെ ഊഴിയ വേല.
ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലത്തല്ലേ ദൈവം നിന്നെ കൊണ്ടുവന്നത്?
ആമേൻ ജീസസ്.
ഏറ്റവും ഭാഗ്യകരമായ പദവിയിലല്ലേ ദൈവം നിന്നെ കൊണ്ടുവന്നത്? ഇതുപോലൊരു പദവിയും ഭാഗ്യം എവിടെ കിട്ടാനുണ്ട്? പറയാ. അതുകൊണ്ടാ മോശയോട് ദൈവം പറഞ്ഞു മിണ്ടരുതെന്ന് പറ. ഒരെണ്ണം മിണ്ടിയേക്കരുത്. ചുമ്മാ കൊട തെറ്റിയവനെല്ലാം കൂടെ കടന്ന് ആറുവാവക്കണ്ട ഒരു കാര്യവും. സ്തോത്രം മിണ്ടരുത്. ഇനി ഇവരുടെ വേറൊരു കുഴപ്പടി, ഈ ഇവര് തല ഉയർത്തി പുറകോട്ടാ നോക്കിയത്, ഏറ്റവും ഭയപ്പെട്ടു. അപ്പൊ തല ഉയർത്തി എങ്ങോട്ട് നോക്കി? അപ്പൊ എങ്ങോട്ട് നോക്കി? പുറകോട്ട് നോക്കി. പുറകോട്ട് നോക്കിയാണല്ലേ പിന്നാലെ വരുന്നത് കണ്ടത്. ഉടനെ അപ്പുറത്തവൻ ഓടി, മറ്റവൻ കണ്ട പുള്ളി ഉടനെ അത് കണ്ടു വിട്ടിരുന്ന അലക്കിയ. അവരാണ്ട് മതില് പൊക്കി കെട്ടുന്നു, രണ്ടേക്കർ റബ്ബർ തോട്ടം മേടിച്ചു. അത് കണ്ടേച്ച് ഇവിടെ കിടന്ന് അലക്കിയ. അവരുടെ മോളെ അമേരിക്കക്കാരൻ വന്ന് കെട്ടിക്കൊണ്ട് പോയി. അലക്കിയ. നീ ദൈവത്തെ നോക്ക്. ഫറവോന്റെ അവിടെ എഴുതിയിട്ടുണ്ട്, ആ ചുമ്മാ നേരം വെളുക്കുമ്പോ ഇതുമായിട്ട് അങ്ങ് ഇരിക്കും. ഇതിനകത്ത് വരുന്നതല്ല നല്ല കാര്യമൊന്നുമല്ല, ഇത് വരുന്നതല്ല നല്ല കാര്യമൊന്നുമല്ല. അമ്മേനെ ഒരുത്തൻ വെട്ടിക്കൊന്നു. ഇതൊക്കെയാ കാണുന്നത്.
ഒറ്റയ്ക്ക് താമസിച്ച അമ്മയെ ബംഗാളി കൊന്നു. ഇതൊക്കെ നടക്കുന്ന കാര്യം. പക്ഷെ ഇതല്ല നീ കാണേണ്ടത്. സ്തോത്രം, സ്തോത്രം. നീ രാവിലെ ഇരുന്ന് ദൈവത്തെ സന്നിധിയിൽ, ദൈവസന്നിധിയിലേക്ക് കൺകൾ ഉയർത്തണം, ദൈവമുഖം അന്വേഷിക്കണം. എന്നാലേ ഈ ആവശ്യമില്ലാത്ത ബെറുബെറുമോ അനാവശ്യമായ വർത്താനം ഒന്നും ഒന്നും വരികയില്ല. ഈ ചുമ്മാ വണ്ടപ്പരപ്പും പിച്ചും പേയും എല്ലാം പറയുമ്പോൾ ഓർത്തണം, നോട്ടമെല്ലാം വേറെ സൈഡിലോട്ടാ. ചുമ്മാ ഇരുന്നങ്ങ് പിച്ചും പേയും പറയല്ലേ. സ്തോത്രം. പരീക്ഷയോടുകൂടെ ദൈവം പോക്ക് വഴി ഉണ്ടാക്കും. Praise the Lord. അപ്പൊ ഇവ അത് പറഞ്ഞങ്ങ് നിർത്താം. ഇവർ ചെങ്കട തീരത്ത് ഇങ്ങനെ വന്ന് നിന്നപ്പോൾ തമ്പുരാൻ മോശയോട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, വടിയെടുത്ത് അങ്ങ് നീട്ട്. നമ്മൾ ഇന്നലെ ചിന്തിച്ചതാ, മോശ ഒരു ഉണക്കക്കമ്പുമായിട്ട് നിൽക്കുക. ദർശനമില്ലാത്തവൻ, വെളിപ്പാടില്ലാത്തവൻ, കൃപയില്ലാത്തവൻ പറയുക, അല്ലെങ്കിൽ ഇങ്ങനെ എന്നാ വന്നാലൊരു കമ്പുമായിട്ട് നിൽപ്പാ. പക്ഷെ മോശ ഉണക്കക്കമ്പുമായിട്ട് നിന്നപ്പോൾ പ്രവാചകൻ ആത്മാവ് ദർശിച്ചു. മോശ ഈ കമ്പും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോൾ മോശയുടെ വലങ്കൈയുടെ മീതെ യഹോവയുടെ മഹത്വമുള്ള ഭുജം.
ജീസസ്.
യെശയ്യാ പ്രവചനം അറുപത്തിമൂന്നിന്റെ പന്ത്രണ്ടാണ് നമ്മളന്ന് വായിച്ചത്. ഒന്നുകൂടെ വായിച്ചു. യെശയ്യാവ് അറുപത്തിമൂന്ന് പന്ത്രണ്ട്. ഉം പെട്ടെന്ന്
തന്റെ മഹത്വമുള്ള ഭുജം മോശയുടെ വലങ്കയാൽ ചെല്ലുമാറാക്കി
തന്റെ മഹത്വമുള്ള ഭുജം ഏ മോശയുടെ വലങ്കൈക്കൽ ചെല്ലുമാറാക്കി.
ചെല്ലുമാറാക്കി.
കണ്ടോ, തന്റെ മഹത്വമുള്ള ഭുജം മോശയുടെ വലങ്കൈക്കൽ.
ജീസസ്.
മോശ വടിയെടുത്തിങ്ങനെ നീട്ടിയപ്പോൾ ദർശനമില്ലാത്തവൻ പറയും വല്യപ്പൻ ഉണക്കക്കമ്പുമായിട്ട് നിൽക്കുക.
ഓ ജീസസ്.
പക്ഷെ ആത്മക്കണ്ണ് ദർശകൻ പറയാ, ഉണക്കക്കമ്പുമായിട്ട് നിൽക്കുന്നെങ്കിൽ അതിന്റെ മീതെ യഹോവയുടെ മഹത്വമുണ്ട്.
ആമേൻ.
Praise the Lord. ഞാൻ ഓർപ്പിച്ചാൽ എഴുപത്തഞ്ച് നൂറടി കനത്തിൽ വെള്ളം കിടക്കുക. ഈ ചെങ്കടൽ എന്ന് പറയുന്നത് ഒരു ശക്തിയാണ്. അതൊരു ഈ ഹൈന്ദവ പുരാണമൊക്കെ പഠിക്കുമ്പോൾ ഓരോന്നിനും ഓരോ ദൈവങ്ങളാണ്. അഗ്നിക്കൊരു ദൈവമുണ്ട്, അനലൻ. വായുവിന് ഒരു ദൈവമുണ്ട്, വായു ഭഗവാൻ എന്ന് പറഞ്ഞ പോലെ വെള്ളത്തിന് അവരുടെ ഇതനുസരിച്ച ഒരു ദൈവമുണ്ട്. അത് ഹൈന്ദവർ പറഞ്ഞ വരുണൻ. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ അങ്ങ് വ്യാഖ്യാനം. വരുണൻ വായും പൊളിച്ചു നിൽക്കുക. എന്തിന്? ചോരത്തളി ആചരിച്ച ദൈവമക്കളെ വിഴുങ്ങാൻ. കാരണം ജലത്തിനൊരു അധിപതിയുണ്ട്. അതുകൊണ്ട് ആ വെളിപ്പാട് പുസ്തകത്തിൽ അനന്തരം ജലാധിപതിയായ ഒരു ദൂതനെ കണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ ഈ ചെങ്കടല് വായും പിളർന്ന് നിൽക്കുക എന്തിന്? വീണ്ടെടുക്കപ്പെട്ടവരെ വിഴുങ്ങാൻ. അങ്ങനെ വായും പിളർന്നിങ്ങനെ നിൽക്കുമ്പോൾ ദൈവം ഒരു പദ്ധതി കിട്ടു. പരീക്ഷയോടുകൂടെ പോക്ക് വഴിയാ തമ്പുരാൻ ഈ കോടി കോടി ദൂതന്മാരില്ലേ ദൈവസന്നിധിയിൽ? ദൈവത്തിന്റെ രഥങ്ങൾ ആയിരം ആയിരോ കോടി കോടിയാ, കോടി കോടി ദൂതന്മാർ, കോടി കോടി ദൂതരുമായി യേശുരാജൻ വരും നേരം മരിച്ചവർ ഉയർത്തിടും, വിശുദ്ധന്മാർ പറന്നിടും, കോടി കോടി മരിച്ചവർ ഉയർത്തിടും വിശുദ്ധന്മാർ. അപ്പൊ ശ്രദ്ധിക്കുക, ആ കോടി കോടി ദൂതന്മാരാ ദൈവത്തിന്റെ രഥങ്ങൾ ആയിരം ആയിരം കോടി കോടി. തമ്പുരാൻ ഒരു ദൂതനെ ഇങ്ങ് വിളിച്ചു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നീ ആണ്ടാ വായും പിളർന്ന് നിൽക്കുന്ന വൈരിയെ കണ്ടോ? കണ്ടു. ഒരൊറ്റ അടി കൊടുത്തേച്ച് വരാൻ പറഞ്ഞു. ഒറ്റയടി. ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ അമ്മയെ ഞങ്ങൾ കഞ്ഞിയമ്മയെന്നാ വിളിക്കുന്നത്. പുള്ളിക്കാരി ചില വിഷയം പറയാം, ഒന്നേ അടിച്ചോളൂ, ഒന്നേകാലടിച്ചില്ലെന്ന്. ഒറ്റ അടി. ഒരു ദൂതനെ ഇങ്ങോട്ട് വിളിച്ചേച്ച് പറഞ്ഞു, ഒറ്റ അടി കൊടുക്കാൻ പറഞ്ഞു, വായും പിളർന്ന് നിൽക്കുന്നവനെ. ആ ദൂതൻ ഇങ്ങോട്ട് വന്ന് ഈ എഴുപത്തഞ്ച് നൂറടി കനത്തി വെള്ളം കിടക്കുക, ഏതാ ജലാധിപതി. അവനിങ്ങനെ, ഞാൻ വാക്യം തെളിയിക്കാം, ഈ മിസ്രയീം കടലിന്റെ നാവെന്നാ പ്രയോഗിച്ചേക്കുന്നത്. മിസ്രയീം കടലിന്റെ നാവ്. അപ്പൊ അതൊരു ഒരു വ്യക്തിപ്രഭാവമാണ്. മിസ്രയീം കടലിന്റെ നാവ്. ദൂതൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒറ്റ അടി, വായും ഒറ്റ അടി അടിച്ചപ്പം പുസ്തകത്തിൽ കേൾക്കുന്നത്, ഈ വായും പിളർന്ന് നിന്നവൻ ഏഴ് കൈവഴിയായിട്ട് ചെതറി. ഏഴ് കൈവഴി ചെതറി. അടിച്ചു തൂ പോക്ക് വഴി ഉണ്ടെന്നായി പറഞ്ഞത്. പരീക്ഷയോടുകൂടെ നിന്നെ വിഴുങ്ങും, മുൻപോട്ട് വിടത്തില്ല, ഇതോടെ അസ്തമിച്ചെന്നൊക്കെ പറഞ്ഞ ഇങ്ങോട്ട് വാദം പറഞ്ഞ് നിൽക്കുക. ദൈവം ദൂതനോട് പറഞ്ഞു ഒറ്റ അടി അടിക്കാൻ പറഞ്ഞു. ദൂതൻ ഇങ്ങോട്ട് വന്ന് ഒറ്റ അടി അടിച്ചു. എനിക്ക് ഒത്തിരി വാക്യങ്ങൾ വെളിപ്പെടുന്നുണ്ട്. ദൂതൻ അടിച്ചു. സങ്കീർത്തനക്കാരൻ പറഞ്ഞത് ദൈവം ശാസിച്ചു, ദൈവം ശാസിച്ചു. ദൂതനൊരു അടി അടിച്ചു. ഒറ്റ അടി അടിച്ചപ്പോ ഏഴ് കൈവഴി. നിങ്ങളാണ്ട വാക്യം വായിച്ച് യെശയ്യാ പ്രവചനം ആ പതിനൊന്ന് വാ പിളർന്ന് നിൽക്കുക വിടുങ്ങുമെന്നും പറഞ്ഞു. തമ്പുരാൻ ദൂതൻ ഉഷ്ണക്കാറ്റെന്നാ, കാറ്റുകളെ ദൂതന്മാർ വക്തയാലെ ശുശ്രൂഷകന്മാരാക്കുമെന്ന. കാറ്റിന് പല കാറ്റ, വടലിക്കാറ്റുണ്ട്, തെന്നിക്കാറ്റുണ്ട്, തെക്കൻ കാറ്റുണ്ട്, മന്ദമാരുതനുണ്ട്, ഈശാനമുണ്ട്, കൊടുങ്കാറ്റുണ്ട്, പെരുങ്കാറ്റുണ്ട്, ചുഴലിക്കാറ്റുണ്ട്, പലവിധ കാറ്റാ. പ്രധാനമായിട്ട് നാല് കാറ്റാ. കാറ്റ് വന്ന അടിച്ചു പിന്നെ ഉഷ്ണക്കാറ്റാ. അന്നേരം കിഴക്കൻ കാറ്റെന്നൊക്കെ ഉണ്ട് വാക്യം. അട ഒരു കാറ്റിങ്ങോട്ട് വന്ന് ഒറ്റ അടി അടിച്ചപ്പോ ഏഴ് കൈവഴിയായിട്ട് ചിതറി. ആ ചെരുപ്പ് നനയാനെ എന്ന് പറഞ്ഞാൽ അതിനെ ആത്മീക പാഠം നമ്മോട് ബന്ധപ്പെട്ട് നിനക്കെതിരെ വാ പിളർന്ന് നിൽക്കുന്ന വൈരിയെ ദൈവം അടിക്കാൻ പോവുക. കർത്താവിന്റെ വേലക്കാർക്കെതിരെ, ദൈവസഭയ്ക്കെതിരെ, ആത്മിക ശുശ്രൂഷക്കെതിരെ, ആത്മിക ആരാധനക്കെതിരെ, ആത്മിക മണ്ഡലങ്ങൾക്കെതിരെ വാ പിളർന്ന് നിൽക്കുന്ന വൈരിയെ ദൈവം അടിക്കും.
Amen, Jesus.
അടിച്ചതിനെ ഏഴ് കൈവഴിയാക്കി.
Oh, Jesus.
ശൈതൽ കമന പടമന വിവിക്കപരപടബല ബദലബല. പരീക്ഷയോട് കൂടെ പോക്ക് വഴിയുണ്ട്. ദൈവം നിനക്ക് നീക്കുപോക്ക് നൽകും. ദൈവം നിനക്ക് വിടുതൽ നൽകും.
Amen, Jesus.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്.